അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം എല്ലാവരും അച്ചാറ് ക്ലാസ്സുകളൊക്കെ കൂടി അച്ചാറൊക്കെ ഉണ്ടാക്കി ബിസിനസ് ക്ലാസ്സുകളാണല്ലോ നമ്മളെല്ലാം തന്നെ കൊടുക്കുന്നതും വീഡിയോസ് ഇടുന്നതും അങ്ങനെ തന്നെ. ഇപ്പം എല്ലാവരും ഭയങ്കര സ്ട്രെയിനൊക്കെ എടുത്തിരിക്കുക. അപ്പോൾ നമുക്ക് ഒരു ചക്കപ്പഴം ഇന്ന് കിട്ടി. അപ്പോൾ നമുക്ക് ചക്കപ്പഴം കൊണ്ട് ഏറ്റവും വെറൈറ്റി ആയിട്ട് നിങ്ങളൊരു പക്ഷേ കണ്ടിട്ടില്ലാത്ത മനസ്സിൽ പോലും ഓർത്തിട്ടില്ലാത്ത നല്ലൊരു വെറൈറ്റി ഐറ്റം. എല്ലാവരും പഴം റോസ്റ്റൊക്കെ ഉണ്ടാക്കൂലേ? അപ്പോൾ ഇത് കണ്ടോ, ഇന്ന് ഭയങ്കര വലിയ ചക്കയല്ല, സാധാരണ വലിപ്പമുള്ള ചക്കപ്പഴം കൊണ്ടാണ് സാധാരണ ഉണ്ടാക്കിയാൽ ഏറ്റവും നല്ലത്. എങ്കിൽ പോലും നമുക്ക് നല്ല മധുരമുള്ള നല്ല കുറച്ച് വരിക്കച്ചക്കയുടെ പഴം കിട്ടി. അപ്പോൾ നമ്മളതിന് ഉള്ളിൽ ശർക്കരയും തേങ്ങയൊക്കെ വെച്ച് എങ്ങനെയാണ് പഴം റോസ്റ്റ് ഉണ്ടാക്കി കഴിക്കണമെന്ന് നമുക്ക് നോക്കാം. ഇതൊക്കെ കൊച്ചു കുട്ടികൾക്കൊക്കെ സാധാരണ ചക്കപ്പഴം തന്നെ തിന്നില്ല ഇഷ്ടമില്ലാത്ത കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. നല്ല അടിപൊളി പഴം റോസ്റ്റ് അതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം ചക്കപ്പഴം കൊണ്ട് നമ്മൾ റോസ്റ്റ് ഉണ്ടാക്കുന്നതിന് ഇത് കണ്ടോ, ആദ്യം മുഴുത്ത ചക്കയാണേ. അപ്പോൾ ഇത് നമ്മൾ ഒത്തിരി വിടിയിച്ച് കളയാതെ മേളിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ കുരു മാറ്റിയിട്ട് ഉള്ളിൽ നല്ല ഒരിച്ചിരി ഇതൊക്കെ നിറയ്ക്കാനായിട്ട് നല്ലൊരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കണം. എങ്കിലാണ് നല്ലോണം ഇരിക്കുകയുള്ളൂ കേട്ടോ. അപ്പം ഇതിനകത്ത് കുരുവൊക്കെ ഇതൊക്കെ നമ്മൾ ശർക്കരയും തേങ്ങയൊക്കെ എടുത്തിട്ടെന്ന് വെച്ചിട്ടുണ്ട്. അതൊക്കെ നിറച്ച് ഇതിനകത്ത് ഫില്ല് ചെയ്യണം കേട്ടോ. അങ്ങനെയാട്ടോ എടുക്കണത്. അപ്പം നമുക്കിതെല്ലാം അങ്ങനെ തന്നെ ഒന്ന് എടുക്കാം. കത്തി കൊണ്ട് ഇതുണ്ടോ, ഇതിങ്ങനെ കണ്ടിച്ച് കളഞ്ഞാൽ മതി. അപ്പോൾ ഒത്തിരി ഇതായി പോകത്തില്ല, നന്നായിട്ട് കിട്ടുകയും ചെയ്യേ. വലിച്ചു പറിച്ചെടുത്ത് എല്ലാം കൂടി ശരിക്കും പൊളന്നു പോകും. അപ്പം നമുക്ക് ശരിക്കും ഒരു ഐഡിയാപരമായിട്ട് നന്നായിട്ട് എടുത്താൽ മതി. അപ്പം നന്നായിട്ട് കിട്ടും. അപ്പം നമ്മൾ ചക്കപ്പഴം എല്ലാം എടുത്തു. നമ്മൾ ഇതുണ്ടോ ഉള്ളിൽ നിന്ന് കുരുവൊക്കെ കുത്തി എല്ലാം എടുത്ത് വെച്ചു, റെഡിയാക്കി. ഇനി ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ശർക്കരയും എടുത്തു. ശർക്കര ഞാൻ ചിരണ്ടി എടുത്ത് വെച്ചാട്ടോ. തേങ്ങയും എടുത്തു, ഏലക്കായും ജീരകമൊക്കെ എടുത്തു വെച്ചു. ശരിക്കും പറഞ്ഞാൽ അവലൊക്കെ ഇട്ടെന്നോർത്ത് കുഴപ്പമില്ല, പക്ഷെ അവലൊക്കെ കൂടി എടുക്കുമ്പോഴത്തേക്ക് നമുക്കതിനകത്ത് ഫില്ലാകത്തില്ല. അപ്പം നമുക്കിത് മൂന്നും കൂടി ഒന്ന് നല്ലോണം കുഴച്ചെടുക്കാവേ. ഒത്തിരിയൊക്കെ ഒലിച്ച് അടിയൊക്കെ ഇരിക്കണ പോലെ അവലിന് ഇച്ചിരി ഇത് മൂന്നും കൂടി എടുക്കും കേട്ടോ അതിൻ്റെ ടേസ്റ്റ്. അവലെന്ന് പറയുമ്പോൾ ഇച്ചിരി വെള്ളമൊക്കെ നനഞ്ഞിരിക്കുമ്പം മധുരമൊക്കെ കുറവ് പോലെയൊക്കെ തോന്നും. നമുക്കിതും മൂന്നും കൂടി ഏലക്കായുണ്ട്, ഏലക്കായും ജീരകവും പൊടിച്ചതും തേങ്ങയും ശർക്കരയും കേട്ടോ അത്. അപ്പം ഇനി നമുക്ക് അതുണ്ടാക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഫില്ല് ചെയ്ത് വെക്കാവേ. എന്നിട്ട് പൊടി ഉണ്ടാക്കാം.
ശരിക്കും പറഞ്ഞാൽ പഴം റോസ്റ്റ് ഉണ്ടാക്കുന്ന അതേ സെറ്റപ്പിൽ തന്നെ ഇത് നല്ലോണം ഉണ്ടാക്കിയെടുക്കാം. പഴംപൊളി ഉണ്ടാക്കുമ്പോൾ നമ്മൾ മാവി കുഴച്ചിരുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റാട്ടോ അത് കഴിക്കാൻ. ഞങ്ങൾ വലിയ ചക്കള്ള കിട്ടുമ്പോൾ, പഴം കിട്ടുമ്പോൾ കൃത്യമായിട്ട് കടയിലുണ്ടാക്കുന്നതാണ്. ചെറുത് കൊടുത്തിട്ട് അങ്ങനെ കാശ് മേടിക്കാൻ ഒരു പാടായതുകൊണ്ട് ചെറിയ പഴം കിട്ടുമ്പോൾ ഉണ്ടാക്കാറില്ല. നല്ല വലിപ്പമുള്ള പഴമാണെങ്കിൽ നന്നായിട്ട് ഇതുപോലെ ഫില്ല് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. ചക്കപ്പഴമൊക്കെ വീട്ടിലുള്ള എല്ലാവരും തന്നെ കൃത്യമായിട്ട് ഉണ്ടാക്കി വെക്കണം കേട്ടോ. ഒരിക്കലും ഉണ്ടാക്കിയിട്ടില്ലാത്തവരൊക്കെ ഇങ്ങനെ ഒരു സാധനങ്ങളൊക്കെ ഇതും കൊണ്ട് ഉണ്ടാക്കാവേ. അപ്പോൾ നമ്മളിതുണ്ടോ, ഇതെല്ലാം നല്ല അടിപൊളിയായിട്ട് ഫില്ല് ചെയ്തു, അതിനുള്ളിലെല്ലാം റെഡിയാക്കി വെച്ചു കേട്ടോ. ഇനി നമുക്ക് അതിനാവശ്യമായിട്ടുള്ള മൈദ നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു ലേശം മഞ്ഞൾപ്പൊടി, കുറച്ചൊരു മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് കുഴച്ച് കൊടുക്കാവേ. ഏലക്കായും ജീരകവും ഒക്കെ അതിൻ്റെ ഉള്ളിൽ ഇട്ടിട്ടുള്ളതുകൊണ്ട് ഇതിനകത്ത് നമുക്ക് അത്യാവശ്യം ഇടണ്ട കേട്ടോ. ശരിക്കും പഴപൊളിക്ക് കുഴയ്ക്കുന്ന അതേ സെറ്റപ്പിൽ തന്നെ നമ്മൾ നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇപ്പം പഴം റോസ്റ്റ് ഉണ്ടാക്കാനുള്ള ഇതുണ്ട്. മാവ് നല്ല സോഫ്റ്റായിട്ട് നല്ല ഒട്ടും കട്ടയില്ലാതെ നല്ലോണം നമ്മൾ കുഴച്ചെടുത്തു. ഇനി നമുക്കത് എണ്ണയ്ക്കകത്തിട്ട് കാണിച്ചു തരാവേ. അപ്പം ഓൾറെഡി ഞാൻ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടാട്ടോ ഇതിനെല്ലാം പോയത്. പിന്നെ നിന്ന് വെയിറ്റ് ചെയ്ത് എണ്ണ ചൂടായൊക്കെ വരുന്ന സമയം വേസ്റ്റ് അല്ലേ. അപ്പോൾ നമുക്ക് എണ്ണ നന്നായിട്ട് ചൂടാക്കി കിടപ്പുണ്ട്. അപ്പോൾ ഇതുണ്ടോ, ഈ പഴം ഇങ്ങനെ എടുത്തിട്ട് ശരിക്കും അതിനകത്ത് ഇട്ടിട്ട് ഉരുട്ടരുത്, അന്നേരം അതിൻ്റെ ഉള്ളിലിരിക്കുന്ന എല്ലാം താഴെ പോകും. അപ്പം ഇങ്ങനെ നേരെ വെച്ചിട്ട് അത് കോരി നിറച്ചിട്ട് നമ്മളിങ്ങനെ ഇട്ടാൽ മതി കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ട് നല്ല റോസ്റ്റായിട്ട് കിട്ടും. അതിൻ്റെ വാ തുറന്നിരിക്കുന്ന ഭാഗം പോലെയുള്ള ഭാഗം മേപ്പോട്ട് വയ്ക്കുക, എന്നിട്ട് കോരി നിറയ്ക്കുക. ഇല്ലെങ്കിൽ അത് വിട്ടെല്ലാം പോയി കഴിയുമ്പോൾ പിന്നെ എണ്ണയൊക്കെ നിറച്ച് വേസ്റ്റായി പോകും. അറിയുന്നു. അപ്പോൾ പഴം റോസ്റ്റിനുള്ള എൻ്റെ കയ്യിലിരുന്നെല്ലാം ഞാൻ അതിനകത്തേക്ക് ഇട്ടു കേട്ടോ. ചടേന്ന് ഓടിച്ച് നിളക്കുമ്പം ശരിയാവില്ല. ഒരു 2-3 മിനിറ്റ് നന്നായിട്ട് വെന്തതിന് ശേഷം കേട്ടോ നമുക്ക് ഇളക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ 2-3 മിനിറ്റ് വേവട്ടെ. അപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ കൈ ഒന്ന് കഴുകിയിട്ട് ഓടി വരാം. നിങ്ങളാരും കണ്ടിട്ട് പോലും ഇല്ലാത്ത അങ്ങനെ ഒത്തിരി പേരുണ്ടാക്കുന്നതായിട്ട് നമുക്കറിയില്ല കേട്ടോ. ഞാനും കേട്ടിട്ടില്ല അങ്ങനെ, യൂട്യൂബിലൊന്നും അങ്ങനെ ഒത്തിരി കിടപ്പില്ല എന്ന് തോന്നുന്നുണ്ടോ. അടിപൊളിയായിട്ട് നല്ല ചക്കപ്പഴം റോസ്റ്റ് ഉണ്ടാക്കാവേ. ശരിക്കൊന്ന് ഒരു 5 മിനിറ്റ് കിടന്നിട്ട് നമുക്ക് വാങ്ങാവുള്ളൂ. എന്നാന്ന് വെച്ചാൽ ചക്കപ്പഴമൊക്കെ നന്നായിട്ട് വേവണം. കണ്ടോ എന്താ രസം, എന്നാന്ന് ആർക്കും മനസ്സിലാവില്ല. ഇത് സുഖമായിട്ടൊന്ന് കടയിൽ രാവിലെ ഉണ്ടാക്കി വിൽക്കാറുന്നിട്ടേ നല്ല വലിപ്പമുണ്ട് ഉണ്ടാക്കിയപ്പോൾ. അങ്ങനെ നമ്മുടെ ചക്കപ്പഴം റോസ്റ്റ് അങ്ങനെ ദേ നല്ല സക്സസ് ആയി നല്ല അടിപൊളിയായിട്ടിരിക്കണുണ്ടോ. എല്ലാം നമുക്ക് വാങ്ങിയെടുക്കാം.
നല്ല കവറിങ് അല്ലെങ്കിൽ ഇടയ്ക്ക് ഒരെണ്ണമൊക്കെ വിട്ടു പോകട്ടോ. അപ്പോൾ എണ്ണ മൊത്തം നമുക്ക് കളയേണ്ടി വരും. ആ ശർക്കരയൊക്കെ കൂടെ എണ്ണയ്ക്കകത്തോട്ട് വീഴും. ഇതെന്താണ് ഒറ്റ എണ്ണം പോലും പൊട്ടിപ്പോയില്ല, നല്ല അടിപൊളിയായിട്ടിരിപ്പുണ്ട്. അപ്പോൾ അതേ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമാകുന്ന നല്ല അടിപൊളി ഇത് കണ്ടോ ചക്കപ്പഴം റോസ്റ്റ്. ഇതുപോലെ നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ചക്ക കൊണ്ട് 10-150 ഐറ്റം പഠിക്കാൻ പോയതാട്ടോ ഞാൻ. അപ്പോൾ കുഞ്ഞിച്ചക്ക കൊണ്ട് ചമ്മന്തി വരെ അരയ്ക്കുന്നതെല്ലാം എനിക്കറിയാം. ഒരുപാട് ഐറ്റം പഠിക്കാൻ പറ്റുന്നുണ്ട്. അതിലേറ്റവും എനിക്ക് ഇഷ്ടമായിട്ടുള്ളതും നല്ല ഹൈലൈറ്റ് ആയിട്ടുള്ളതും ഇതാട്ടോ, നല്ല റോസ്റ്റ്. ഇത് ചുമ്മാ ആർക്കെങ്കിലും വീട്ടിലൊക്കെ വിരുന്നുകാരൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് വെറൈറ്റി ആയിട്ടൊരു പലഹാരം ഉണ്ടാക്കി കൊടുക്കാനൊക്കെ ഒരുപാട് നല്ലതാണ്. അപ്പോൾ എല്ലാവരും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എല്ലാം ബിസിനസ് വീഡിയോസുകളാണ് ഇടുന്നത്. അപ്പോൾ ഇന്ന് മാത്രം വെറൈറ്റി ആയിട്ട് വല്ലപ്പോഴും വല്ലപ്പോഴും ഒരെണ്ണം ഇട്ട് നിങ്ങൾക്കൊരു സ്നാക്സ് ഒക്കെ ഉണ്ടാക്കി തിന്നാം, വട്ടയപ്പം ഉണ്ടാക്കി തിന്നാം, അങ്ങനെയൊക്കെ ചുമ്മാ ഒക്കെ ഇടയ്ക്ക് ഓരോന്നൊക്കെ ഇടും. ബാക്കി വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് ഒരു വരുമാന മാർഗം എന്ന നിലയിൽ നമ്മൾ അച്ചാർ യൂണിറ്റുകളൊക്കെ ചെയ്യുന്ന ബിസിനസ്സുകളാട്ടോ കൂടുതലായിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന. ഇഡ്ഡലി യൂണിറ്റ്, അപ്പം, പാലപ്പം, അങ്ങനെ ഒരുപാട് വീഡിയോസും നമ്മൾക്ക് സ്ത്രീകൾക്ക് സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് അവർക്ക് വരുമാനം ഉണ്ടാക്കത്തക്ക രീതിയിലെല്ലാം നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചക്കപ്പഴം റോസ്റ്റ് നമുക്കിവിടെ ഉണ്ടാക്കിയെടുത്തു. ചക്കപ്പഴം ഒക്കെ പറിച്ചു കൊണ്ട് തരുന്ന ചേട്ടനാണോ ഉണ്ടാക്കുന്ന റോള് മാത്രമാട്ടോ എനിക്കുള്ളൂ. അപ്പോൾ ഇങ്ങനെ ചക്കപ്പഴം കൊണ്ട് റോസ്റ്റൊക്കെ ഉണ്ടാക്കാമെന്ന് ഒരു 10 വർഷം മുമ്പേ കടയിൽ ഇങ്ങനെ വലിയ ചക്കപ്പഴം പറിച്ചു കൊണ്ടുവന്നപ്പോൾ ചേട്ടനാട്ടോ ആദ്യമായിട്ട് എന്നോട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞ് ചേട്ടൻ നിർദ്ദേശിച്ചുകൊണ്ട് അപ്പം ചേട്ടയിൽ നിന്ന് എനിക്കൊരു ഐഡിയ തോന്നി. പലരും പലതും പറയുമ്പോഴാണ് നമുക്ക് പുതിയതായിട്ടൊരാശയം നമുക്ക് കൈവരുന്നത്. അപ്പം ചേട്ടൻ ഇന്ന് ഒത്തിരി ഈ വർഷം നമ്മൾ ചക്കം കൊണ്ട് റോസ്റ്റ് ഉണ്ടാക്കിയില്ല. ഇന്ന് ചേട്ടന് തന്നെ നമുക്ക് ചക്കപ്പഴം കൊണ്ട് റോസ്റ്റ് ഉണ്ടാക്കി നമുക്ക് കൊടുത്തു നോക്കാം. ചേട്ടൻ നിന്ന് ചേട്ടൻ്റെ അഭിപ്രായം കൊണ്ട് നമുക്ക് കേൾക്കാം. എന്നും ചേട്ടനാണ് പരീക്ഷണ വസ്തു, ഇന്നും ചേട്ടന് തന്നെ കൊടുക്കാം. എന്നാ പിന്നെ നമ്മുടെ എൻ്റെ ഇൻറ്റിമേറ്റ് സുഹൃത്തുക്കളായ രണ്ടുപേരുണ്ട്. ജെൻസിയൊക്കെ വീഡിയോ കാണിച്ചിട്ട് ഒരുപാട് ദിവസമായി. എന്നും തന്നെ അവർക്ക് ഓരോ തിരക്കുകളും വീഡിയോ കൊടുക്കാൻ പരുവത്തിനുള്ള റോളും നമുക്ക് കാണുന്നില്ല. അപ്പം ഇന്ന് ഒരു ചക്കപ്പഴത്തിൻ്റെ എന്താ കാര്യമായിട്ട് നിന്നിട്ട് അഭിപ്രായമൊക്കെ പറഞ്ഞു പോകണം കേട്ടോ. എന്നാ വേണ്ടേ തിന്നു നോക്കല്ല, അടിപൊളി അടിപൊളി.
കുഴപ്പമുണ്ടോ?
കുഴപ്പമില്ല, നല്ല.
കുഴപ്പമില്ല. എല്ലാവരും കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അപ്പൊ നല്ല സാധനം.
എല്ലാവരും ജെൻസിയൊക്കെ ഇതുണ്ടാക്കി തിന്നിട്ടുണ്ടോ ഇതിനു മുമ്പ്? ഇല്ലല്ലോ, ആദ്യമായിട്ട് കഴിക്കുന്നത്. മേരിയമ്മയും കഴിച്ചിട്ടില്ല.
സൂപ്പറായിട്ട് എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി കഴിക്കണേ.
ഞാൻ നേരത്തെ ഉണ്ടാക്കും, ഇപ്പൊ കുറെ കാലമായിട്ട് അങ്ങനെ ഉണ്ടാക്കാറില്ല.
ആ മേരിയമ്മ പണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് പറയണേ. മേരിയമ്മ ഇപ്പം ഈ അടുത്ത കാലത്തും ഉണ്ടാക്കിയിട്ട് ഇപ്പോഴാണ് കഴിക്കണേന്ന്.